പാഞ്ഞുവരുന്ന ലോറിയെ തൂക്കിയെടുത്തെറിയും. വെടിവെച്ചാലും വെടിയേറ്റാലും മരിക്കാത്ത നായകൻ. ഹൃദയമുൾപ്പെടെ ശരീരമാസകലം ശൂലങ്ങൾ തറച്ചിരിക്കുമ്പോഴും നൂറുകണക്കിന് വില്ലന്മാരെ കൊന്നുതള്ളുന്ന ഹീറോ. നൃത്തം, സംഗീതം, മാസ്, ക്ലാസ്, ആക്ഷൻ അങ്ങനെ സൂപ്പർ സ്റ്റാറായി തെലുങ്ക് സിനിമയിൽ കഴിഞ്ഞ 40 വർഷത്തോളമായി നിറഞ്ഞു നിൽക്കുന്ന താരമാണ് nandamuri balakrishna. തെലുങ്കന്റെ അഭിരുചിക്കനുസരിച്ച് സിനിമ ചെയ്യുന്ന കാര്യത്തിൽ സൂപ്പർ സ്റ്റാറായ ബാലയ്യ അവർക്ക് NBK ആണ്. വിവാദങ്ങളും ട്രോളുമൊന്നും ബാലയ്യയെ തീണ്ടാറില്ല. താരം മുന്നോട്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയ സജീവമായ ശേഷമാണ് nandamuri balakrishna മലയാളികൾക്ക് സുപരിചിതനായത്. കേരളത്തിൽ വളരെ കുറച്ച് റിലീസുകൾ മാത്രമാണ് ബാലയ്യ ചിത്രങ്ങൾക്കുള്ളത്. പക്ഷെ പേരും രൂപവുമെല്ലാം ഏവർക്കും സുപരിചിതമാണ്. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഫോൺ വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വിവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്നിവ ചെയ്താണ് ബാലയ്യ അടുത്ത കാലത്തായി എപ്പോഴും വാർത്തകൾ നിറയുന്നത്. നമ്മുടെ സ്വന്തം honey rose വരെ ബാലയ്യയുടെ നായികയായി അഭിനയിച്ചിരുന്നു. നന്ദമൂരി ബാലകൃഷ്ണയുടെ കരിയറിലെ 109-ാം സിനിമയിലേക്ക് ഹണി റോസിന് ക്ഷണം ലഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. veera simhareddy എന്ന ഹിറ്റ് ചിത്രത്തിലാണ് ബാലയ്യയുടെ നായികയായി honey rose അഭിനയിച്ചത്. സിനിമയുടെ വിജയം ഹണിക്ക് തെലുങ്കിൽ ആരാധകരെ സൃഷ്ടിച്ചിരുന്നു. ഇതൊന്നുമല്ല ഇപ്പോൾ കഥ. നടൻ nandhu ബാലയ്യയെക്കുറിച്ച് പറഞ്ഞൊരു സംഭവം ആ ഒരു വീഡിയോയാണ്. ബാലയ്യയുടെ മദ്യപാനം കൊണ്ട് താൻ അമ്പരന്ന് പോയ കഥ നടൻ nandhu വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒറ്റക്കുപ്പി ബ്രാൻഡി ഒറ്റ വലിക്ക് nandamuri balakrishna കുടിച്ചുവെന്നാണ് nandhu പറഞ്ഞത്. ഈഗിൾ I എന്ന Facebook പേജിലാണ് നന്ദുവിന്റെ ആ ഒരു സംഭാഷണം കണ്ടത്. നമ്മൾ ഒരുപാട് ട്രോളുന്ന നടനാണ് balakrishna. ഒരിക്കൽ ഒരു കോക്ടെയിൽ പാർട്ടിയും അവാർഡ് വിതരണവും എല്ലാം നടക്കുകയാണ്. അസാധ്യ ഡിന്നറും ഒരു വശത്ത് ബാർ സെറ്റപ്പും എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ആദ്യ പരിപാടി, പിന്നെ ഭക്ഷണം, ശേഷം ലിക്കർ എന്ന രീതിയാണ്. പക്ഷേ ബോംബെയിൽ അങ്ങനെയല്ല. പരിപാടി തുടങ്ങുമ്പോൾ മുതൽ വെള്ളമടി തുടങ്ങും. വെള്ളമടിച്ച് പൂക്കുറ്റിയായ ശേഷമാണ് സ്റ്റേജിൽ കയറുന്നത്. കാരണം ആർട്ടിസ്റ്റുകൾ വരാൻ രാത്രിയാകും. അവിടെയുള്ള താരങ്ങൾ അവരുടെ ഷൂട്ടും ഉറക്കവുമെല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ കച്ചയും കെട്ടി ഇറങ്ങും. പിന്നെ പാർട്ടിയും ക്ലബും പരിപാടികളുമായിരിക്കും. അതുകൊണ്ടാണ് അവിടെ താരങ്ങൾ ഷൂട്ടിങ്ങിന് 12 മണിക്കൊക്കെ എത്തുന്നത്. നമ്മൾ അങ്ങനെയല്ലല്ലോ. അങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കാൻ balakrishna എത്തിയപ്പോൾ തന്നെ സീസർ എന്ന ബ്രാൻഡി വേണമെന്ന് പറഞ്ഞിരുന്നു. ഉടൻ തന്നെ ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടൻ ഒരാളെ വിട്ട് 4 കുപ്പി ബാലകൃഷ്ണയ്ക്ക് വേണ്ടി മാത്രമായി വാങ്ങി. നമ്മളിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അസാമാന്യ കപ്പാസിറ്റിയാണ്. സാധാരണ ഒരു മനുഷ്യൻ കഴിക്കുന്ന രീതിയിലല്ല അദ്ദേഹം മദ്യപിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ തന്നെ 2.5 കുപ്പിയോളം അദ്ദേഹം തന്നെ കുടിച്ചു തീർത്തു. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ബാറിന്റെ അടുത്ത് വന്ന് തന്റെ ഡ്രിങ്ക് ചോദിച്ചു.
ബാറിൽ സപ്ലൈക്ക് നിന്നിരുന്ന വ്യക്തി സീസർ ബ്രാൻഡി തീർന്നു പോയെന്ന് മറുപടി പറഞ്ഞതും അദ്ദേഹം ദേഷ്യപ്പെടാൻ തുടങ്ങി. ഉടൻ ബാറിലെ മറ്റൊരു സപ്ലയർ ഓടിവന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫുൾ ബോട്ടിലെടുത്തു കൊടുത്തു. ചോദിച്ചപ്പോൾ കിട്ടാത്ത ദേഷ്യം കാരണം ഒറ്റക്കുപ്പി ബ്രാൻഡി ഒറ്റ വലിക്ക് nandamuri balakrishna കുടിച്ചു തീർത്തു. എല്ലാവരും അന്തം വിട്ടു നിന്നു. 750 മില്ലിയും അകത്തുപോയി. സമയം 12 മണിയൊക്കെ ആയിരുന്നു. കുപ്പി തീർത്ത ശേഷം കുറച്ചു നേരം അവിടെ ഡയലോഗ് അടിച്ചു നിന്നു. പിന്നെ ആലില വീഴുന്നത് പോലെ വീണു. ഫ്ലാറ്റായി. അദ്ദേഹം ഇഴയുകയായിരുന്നു. എല്ലാവരും ചേർന്നാണ് റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഫ്ലൈറ്റിൽ പോകേണ്ടതാണ്. രാവിലെ അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ പ്രിയൻ സാർ എന്നെ വിട്ടു. അമിതമായി മദ്യപിച്ചാണല്ലോ അദ്ദേഹം പോയത്. അതുകൊണ്ട് പ്രിയൻ സാറിനും ടെൻഷൻ. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ ചെന്നപ്പോൾ കണ്ടത് ജോഗിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന balakrishnaയാണ് എന്നാണ് nandhu അനുഭവം വിവരിച്ച് പറഞ്ഞത്.